വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 15-ാം അധ്യായം 18 മുതൽ തിരുവചനങ്ങൾ. ലോകത്തിൻ്റെ പാപവസ്ഥയ്ക്ക് കാരണം ലോകം തന്നെയാണെന്ന് കർത്താവ് സൂചിപ്പിക്കുക. കാരണം ഈശോയെയും അവിടുത്തെ അനുയായികളെയും തിരിച്ചറിയുവാനും അംഗീകരിക്കുവാനും ആവശ്യമായ അടയാളങ്ങൾ ഈശോ നൽകിയിട്ടുണ്ട്. എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുകയും ചെയ്യും. ഇതിൻ്റെ സൂചനയാണ് ഈ വചനഭാഗത്ത് നമുക്ക് കാണുവാൻ സാധിക്കും. മറ്റാരും ചെയ്തിട്ടില്ലാത്ത പ്രവൃത്തികൾ ഞാൻ അവരുടെ ഇടയിൽ ചെയ്തില്ലായിരുന്നുവെങ്കിൽ അവർക്ക് പാപമുണ്ടാകുമായിരുന്നില്ല. ഈശോയുടെ അത്ഭുതങ്ങളെല്ലാം തൻ്റെ പിതാവിനെ വെളിപ്പെടുത്തുന്ന അടയാളങ്ങളായിരുന്നു. ആ അടയാളങ്ങളായിരിക്കുന്ന വിധത്തിൽ തിരിച്ചറിയുവാൻ കഴിയാതെ പോയതാണ് ഈശോയെ സ്വീകരിക്കാൻ യഹൂദർ പരാജയപ്പെടാനുള്ള കാരണം. ഈ സ്ഥിതിവിശേഷം അന്ന് യഹൂദരിലാണ് യാഥാർത്ഥ്യമായതെങ്കിൽ ഇന്ന് എല്ലാ മനുഷ്യരിലും അത് യാഥാർത്ഥ്യമാകുന്ന ഒരു സൂചനയാണ് കർത്താവ് നമുക്ക് നൽകുക. ദൈവം എല്ലാ കാലത്തെയും എല്ലാം സ്വയം വെളിപ്പെടുത്തലുകൾ തിരിച്ചറിയുവാൻ പര്യാപ്തമായ അടയാളങ്ങൾ നൽകിക്കൊണ്ടിരിക്കും. പക്ഷേ അത് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കുമോ, നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മെ ജീവിക്കുന്ന കർത്താവായ ഈശോ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളെല്ലാവരുടെ കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.